അല്ലേ, കാണാൻ മാത്രമുണ്ട്. ഇത് വന്ന് കണ്ടാൽ തന്നെ നമുക്ക് മുതലാവൂലെന്നറിയില്ല. karuvarakundu കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രദർശനം തന്നെയൊക്കെ. കടിച്ചോന്നാവോ, എരുത്ത് നിൽക്കണുണ്ട്, അനങ്ങാതെ നിൽക്കണൊക്കെ ഉണ്ട്. കടിക്കോന്നറിയില്ല. ഏയ് ഒന്ന് തൊട്ടോക്കട്ടെ സാധനെ, കടിക്കോന്നൊരു പേടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊരു സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ കരുവാരകുണ്ട് ഉത്സവം, karuvarakundu fest രണ്ടാം തവണ വീണ്ടും നമ്മുടെ ചീനിപ്പാടത്ത് തുടങ്ങുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് നടക്കുകയാണ്. ഉദ്ഘാടനം നമ്മുടെ വണ്ടൂർ നിയോജക മണ്ഡലം MLA, അതുപോലെ തന്നെ കരുവാരകുണ്ടിലെ വിവിധ ആളുകൾ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ ഇതിന്റെ പ്രദർശനം നടക്കുന്നത് നാളെ മുതലാണ്. ഇതിന്റെ പ്രദർശനം നടക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ 8 മണിക്കാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾ ഈ സൈറ്റ് കാണുമ്പോൾ ചെറിയൊരു ലൈറ്റിന്റെ ഒരു കുറവ് കാണുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് ഉദ്ഘാടനത്തോടു കൂടി നാളെ മുതൽ ഇതിന്റെ പ്രദർശനങ്ങൾ നടക്കും. നമ്മളെ karuvarakundu കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സംഭവം തന്നെ. കാരണം വെച്ചാൽ ഞാൻ ഇതിന്റെ ഉള്ളിലൊക്കെ പോയപ്പോ നമ്മുടെ ഈ ഒരു പിന്നെ വനത്തുകൂടി കാട്ടുകൂടിയൊക്കെ പോകുമ്പോൾ മൃഗങ്ങളെ കാണുന്ന ആ ഒരു ഫീല്, അതുപോലെ തന്നെ ഫ്ലവർ ഷോ, അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു guna cavu, ചെകുത്താന്റെ അടുക്കള, അങ്ങനെയൊക്കെയുള്ള ഒരു ഭീകരമായ സംഭവം കാര്യങ്ങളൊക്കെ ആയിട്ട് വെറൈറ്റി സംഭവങ്ങൾ. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ വീണ്ടും പറയുന്നത് ഇന്നില്ല എന്നുള്ളതാണ്. നാളെയാണ് ഇതിന്റെ തുടക്കം, ഉദ്ഘാടനം ഇന്ന് മാത്രം. അപ്പൊ നമുക്ക് എന്തായാലും അതിന്റെ ഉള്ളിൽ കയറാം. അതിന്റെ ഉള്ളിൽ ന്യൂമാൻ ഉണ്ട് എന്ന് പറഞ്ഞ് ന്യൂമാൻ വിളിച്ചപ്പോ ഇനി ആരൊക്കെ ഉണ്ട് എന്താ എന്നുള്ളത് എന്തായാലും നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി ഞാൻ അതൊന്ന് കവർ ചെയ്ത് കാണിച്ചു തരാം. കാരണം ഞാനത് കുറച്ച് വൈകി വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ. എന്തായാലും നമുക്ക് ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാന്നുള്ളത് നമുക്ക് ആരൊക്കെയുള്ളത് ഓലെ കൊണ്ടൊക്കെ പറയിപ്പിക്കാം. എന്തായാലും അതിന്റെ ഉള്ളിൽ കയറി ഇതാണ് നമ്മളാ സ്റ്റേജ് പ്രോഗ്രാം ഇവിടെയൊക്കെ നടക്കുന്നുണ്ടാകുക. അപ്പൊ ഇവിടെയൊക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതില് വർക്കുകളും കാര്യങ്ങളൊക്കെ കയറണം. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കുക. ഞാൻ ഉള്ളിൽ പോയിട്ട് അതിന്റെ കാര്യങ്ങൾ പറയാം. രാവിലെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ചെറിയൊരു ക്ലിയർ കമ്മി ഉണ്ടാവും, എങ്കിലും വിവരങ്ങൾ പരമാവധി ആളുകളിലേക്ക് വിവരം കൈമാറും. നമ്മളിപ്പോ ഉള്ളിൽ വന്നപ്പോ ഞാൻ ന്യൂമാന് മാത്രമേ ഉണ്ടാവുമെന്ന് കരുതിയത്. പക്ഷെ ന്യൂമാനും നമ്മുടെ ഉമ്മറാക്കിയും അതുപോലെ തന്നെ ലത്തീഫാക്കിയും ഉണ്ട്. അപ്പൊ ഓല ഇവിടെ കിട്ടിയതുകൊണ്ട് ഏതായാലും ഇതിന്റെ വിവരങ്ങൾ പറയുന്നത് നന്നായി. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ് എന്ന് തുടങ്ങുന്നു, നാളെ ഇപ്പൊ ഇതിന്റെ ഉദ്ഘാടനം എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പൊ എന്താ എന്നുള്ളത് നമുക്ക് ലത്തീഫാക്കി ഉമ്മറാക്കിയും ന്യൂമാനൊക്കെ ഉണ്ട്. എന്തായാലും അവർ തന്നെ ഇതിന്റെ കാര്യങ്ങൾ പറയട്ടെ.
കാരുണ്യത്തിന്റെ മഹോത്സവം karuvarakundu fest 2025 ഇന്ന് വൈകുന്നേരത്തോടു കൂടി തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനത്തിനും നമ്മുടെ ബഡ്സ് സ്കൂള് ബാധ്യത തീർക്കുന്നതിനും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നതിനു വേണ്ടി karuvarakundu ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം വിപുലമായ രീതിയിൽ ഒരു ഫെസ്റ്റ് നടത്തുകയുണ്ടായി. അതിന് മുന്നോടിയായി ഇനി ഏത് ഭരണസമിതി വരികയാണെങ്കിലും എല്ലാ വർഷവും ഇതുപോലെ ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ അന്ന് നമ്മൾ തീരുമാനിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വർഷം രണ്ടാമത്തെ ഫെസ്റ്റ് ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, പിന്നെ നിരവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്ന ജനങ്ങളെ സഹായിക്കുന്ന ഒപ്പം തന്നെ ബഡ്സ് സ്കൂൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫെസ്റ്റ് നടത്തുന്നത്.
നിരവധി പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ 35 സെന്റ് സ്ഥലം നമ്മൾ ബഡ്സ് സ്കൂളിന് വേണ്ടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും MLAയുടെ ഒക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു കെട്ടിടം നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുന്നതിനും അതേപോലെ തന്നെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനൊക്കെ വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിനും വരുന്ന ഭരണസമിതികളൊക്കെ ഈ ഒരു ചുവട് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നെല്ലാം നമുക്കറിയാം. ഇന്ന് വൈകുന്നേരം 6:30 മണിക്കാണ് ബഹുമാനപ്പെട്ട MLA ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാവരെയും സ്നേഹപൂർവ്വം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ ലത്തീഫൊക്കെ സൂചിപ്പിച്ചു, മുൻപും നമ്മൾ സൂചിപ്പിച്ചതാണ്, കരുവാരകുണ്ടിന് ഒരു മഹോത്സവം എന്നുള്ള രൂപത്തിൽ ഫെസ്റ്റ് സീസൺ 2 ഇന്ന് ഇവിടെ ആരംഭം കുറിക്കുകയാണ്. 6:30 മണിക്ക് നമ്മുടെ വണ്ടൂർ നിയോജക മണ്ഡലം MLA AP Anilkumar ഈ പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് ഇവിടെ നിർവഹിക്കപ്പെടും. അതിനുശേഷം 10-24 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന കരുവാരകുണ്ടുകാർക്കും തുവ്വൂർകാർക്കും അതുപോലെ കാളിയാവിന്റെയൊക്കെ പരിസര പ്രദേശങ്ങളിലെ ആളുകൾക്കും ഒക്കെ തന്നെ ഇവിടെ വരാനും ഈ ഫെസ്റ്റ് മഹോത്സവത്തിൽ പങ്കാളികളാകുന്നതിനും നാടിന്റെ ഉത്സവം കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റുന്നതിനുമുള്ള അവസരമാണ് ഇനി 2-3 ആഴ്ചക്കാലം കരുവാരകുണ്ടിൽ നടക്കാൻ പോകുന്നത്. നമുക്ക് ഇവിടെ കാണാവുന്ന രൂപത്തിൽ ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് guna cavu, മരണക്കിണർ, പുതിയ സംവിധാനം, ഇവിടെ മൃഗശാല ഉൾപ്പെടെയുള്ളത് ഇവിടെ ഇപ്പൊ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും പറ്റിയ ഒട്ടേറെ അത്ഭുത മഹാ സംഭവങ്ങളാണ് ഇപ്രാവശ്യം ഈ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 10-15 ദിവസം നീണ്ടു നിൽക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമുകൾ നാടിന്റെ മഹോത്സവത്തിന്റെ ഭാഗമാക്കി മാറ്റും. 3 മെഗാ ഷോകൾ ഉൾപ്പെടെ നാടിന്റെ കുടുംബശ്രീ, ആശാവർക്കർമാർ, അംഗനവാടിക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒക്കെ ഉൾപ്പെടുന്ന നാടിന്റെ നാനാ മേഖലയിലുള്ള ആളുകൾക്കും ഇവിടെ ഈ ഫെസ്റ്റിന്റെ ഭാഗമായി അവരുടെ തനത് കലകളും കലാരൂപങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് നിലമ്പൂർ പാട്ടുത്സവം പോലെ ഒരു തുടർ പ്രോഗ്രാമായി എല്ലാ വർഷവും നടക്കുന്ന ഈ ഫെസ്റ്റിന് ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരെയും പരിസര പ്രദേശങ്ങളിലെയും ഒക്കെയുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനും ഈ നാടിന്റെ മഹോത്സവത്തിന്റെ ഭാഗമാകുന്നതിനും വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ കരുവാരകുണ്ടിന്റെ ഒരു മഹോത്സവം, അത് പ്രത്യേകിച്ച് അഗതികളും അനാഥരുമായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ മഹോത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. കരുവാരകുണ്ട് കണ്ട ഏറ്റവും മികച്ച ഒരു ഫെസ്റ്റായി ഫെസ്റ്റ് മാറുമെന്നുള്ളൊരു സംശയവുമില്ല. കാരണം വളരെ പിന്നെ വ്യത്യസ്തമായ പിന്നെ കലാരൂപങ്ങളുമായിട്ടാണ് ഇപ്രാവശ്യം നമ്മുടെ പിന്നെ സർക്കസ് ടീം എത്തിയിട്ടുള്ളത്. അത് വളരെ പിന്നെ കാർണിവല് പിന്നെ കൂടാതെ കുട്ടികൾക്കും പ്രത്യേകിച്ച് കുടുംബങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആണ് ഇവിടെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്ന് കൃത്യം 6:30-ന് ബഹുമാനപ്പെട്ട വണ്ടൂർ MLA Anilkumar ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫെസ്റ്റ് പിന്നെ ആരംഭം കുറിക്കുകയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരും ഈ മഹത്തായ പരിപാടിക്ക് നല്ല ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഫെസ്റ്റുമായി സഹകരിക്കണമെന്ന് വിനയത്തോടുകൂടി ഏവരെയും ഓർമ്മപ്പെടുത്തുക.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫാക്കയും അതേപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്രാക്കും പറഞ്ഞതുപോലെ ഇത് കരുവാരകുണ്ടിന്റെ ഒരു വിസ്മയമാണെന്ന് തീർക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കരുവാരകുണ്ടിന്റെ ചരിത്രത്തിൽ ഇത്തരം ഒരു അമ്യൂസ്മെന്റുകളൊന്നും വന്നിട്ടില്ല. വളരെ നല്ല രീതിയിൽ കണ്ടോ, ഇതൊക്കെ നല്ല ഫ്ലവർ ഷോ. ഇത് പിന്നെ 5000 സ്ക്വയറിലുള്ള ഫ്ലവർ ഷോ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പിന്നെ നമ്മൾ എൻട്രൻസ് ഫീസ് ഇവരുദ്ദേശിക്കുന്നത് 30 രൂപയാണ്. അതിന് ഈ കാഴ്ചകളൊക്കെ സൗജന്യമായി കണ്ടു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്ത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോ ചെകുത്താന്റെ അടുക്കള എന്ന് പറയുന്ന നമുക്കൊക്കെ അറിയുന്നത് പോലെ നമ്മുടെ guna cavu ഒരു നിഗൂഢതയുടെ ഒരു കലവറ തന്നെ ഒരുക്കിക്കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് ഈ അമ്യൂസ്മെന്റ് ടീം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊന്നും ഈ guna cavu ഇല്ല. അതേപോലെ തന്നെ ഒരു വനാന്തരങ്ങളിലൂടെ നടന്ന് പോകുന്ന രീതിയിലുള്ള ഒരു ഫീൽ അനുഭവപ്പെടുന്ന രീതിയിലുള്ള അനിമൽ റോബോട്ടിക് വന്യ മൃഗങ്ങളുടെ ഒരു ഘോരവനത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഫീൽ അനുഭവിക്കുന്ന രീതിയിലേക്കൊക്കെ വളരെ വിദഗ്ധമായിട്ടാണ് അവരത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രോഗ്രാമുകൾ, കരുവാരകുണ്ടിന്റെ ഒരു സാംസ്കാരിക ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതില് പിന്നെ നാടൻ പാട്ടുകളുണ്ടാവും, മാപ്പിള പാട്ടുകളുണ്ടാവും, അതേപോലെ തനത് കലാരൂപങ്ങളുണ്ടാവും. നമ്മുടെ പ്രവാസികളുടെ, നമ്മുടെ നാടിന്റെ നട്ടെല്ലായിട്ടുള്ള പ്രവാസികൾക്ക് ഒരു ദിവസം നമ്മൾ സമ്മാനിക്കും. അതേപോലെ നമ്മുടെ വ്യാപാരികളുടെ വലിയ രീതിയിലുള്ള പിന്തുണ ഇതിന്റെ ഭാഗമായിട്ട് ഇതിനുണ്ട്. അതേപോലെ നമ്മുടെ ക്ലബ്ബ്, നമ്മുടെ കരുവാരകുണ്ടിന്റെ പട്ടാളം എന്നറിയപ്പെടുന്ന നമ്മുടെ ക്ലബ്ബുകളുടെ, നമ്മുടെ യുവാക്കളുടെ അവർക്ക് നമ്മൾ കൊടുക്കും. അതേപോലെ നമ്മുടെ നാട്യകലയുടെ സർഗാത്മകമായ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന നമ്മളെ കുട്ടികളുടെ നല്ല രീതിയിലുള്ള വൈഭവമാർന്ന കലാപ്രകടനങ്ങൾ നമ്മളെ വേദിക്ക് മാറ്റുകൂട്ടും. അതേപോലെ യുവാക്കളെ ആകർഷിക്കുന്ന രീതിയിലുള്ള DJ, water DJ, ഗംഭീരമായിട്ടുള്ള വാട്ടർ DJ നമ്മൾക്ക് ഇവിടെ ഇതിന്റെ ഭാഗമായി നടക്കും. അതേപോലെ വലിയ രീതിയിലുള്ള ഇശൽ മേളകൾ നടക്കും. അങ്ങനെ വർണ്ണാഭമായ വെടിക്കെട്ടുണ്ടാവും. അങ്ങനെ എല്ലാ വർണ്ണ വിസ്മയങ്ങൾ തീർക്കുന്ന ഈ കരുവാരകുണ്ടിന്റെ ഈ സാംസ്കാരികോത്സവത്തിലേക്ക് ഈ മുഴുവൻ ആളുകളെയും, ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളെയും ഹാർദവമായി സ്നേഹത്തോടെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
മറക്കണ്ട, നമ്മുടെ കരുവാരകുണ്ടില് ഇതുപോലത്തെ ഒരു ഫെസ്റ്റ് രണ്ടാം തവണയാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തിലേറെ അടിപൊളി കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ളതാണ്. ഇതില് എടുത്തു പറയേണ്ടത് തോണിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മരണക്കിണറുണ്ട്, മറ്റു കാര്യങ്ങൾ, ഫ്ലവർ ഷോ, guna cavu കാര്യങ്ങളൊക്കെ ഉണ്ട് നേരത്തെ പറഞ്ഞ. എന്തായാലും ഇതിന്റെ വിവരങ്ങള് നിങ്ങളുമായി മാക്സിമം ആളുകളിലേക്ക് വരാൻ പങ്കുവെക്കുക. ഞാനൊരു വീഡിയോ നാളെ, ഇന്ന് ഉദ്ഘാടനം, നാളെ അതിന്റെ പിന്നെ പ്രദർശനം ഉണ്ടാവുള്ളൂ. ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്. എന്തായാലും തുടർന്ന് നമുക്ക് അതിന്റെ മറ്റു വിവരങ്ങൾ പിന്നീട് നമ്മുടെ ചാനലിൽ.